adani യെ പൂട്ടാനിറങ്ങിയ hindenburg എന്ന റിസർച്ച് സ്ഥാപനം അടച്ചുപൂട്ടിയത് മറ്റൊരു ഗൂഢാലോചനയുടെ ഭാഗമോ? hindenburg അടച്ചുപൂട്ടിയതിന് പിന്നിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയ്ക്കും പങ്കുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ? സാമ്പത്തിക തീവ്രവാദം നടത്തി ആഗോളതലത്തിൽ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു വൻ ഗൂഢാലോചനയുടെ ഭാഗമാണോ ഹിൻഡൻബർഗിന്റെ അടച്ചുപൂട്ടൽ? നമസ്കാരം. അമേരിക്കൻ റിസർച്ച് സ്ഥാപനമായ ആഗോളതലത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ hindenburg എന്ന റിസർച്ച് സ്ഥാപനം അടച്ചുപൂട്ടിയിരിക്കുന്നു. ജനുവരി പതിനഞ്ചാം തീയതിയാണ് ഹിൻഡൻബർഗിന്റെ സ്ഥാപകനായ നെയ്റ്റ് ആൻഡേഴ്സൺ ഈ സ്ഥാപനം അടച്ചുപൂട്ടുകയാണെന്നും നാളെ മുതൽ ഈ സ്ഥാപനം ഇല്ല എന്നും പ്രഖ്യാപിക്കുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ആ പ്രഖ്യാപനം. ലോകമാകമാനം അത് വലിയ അത്ഭുതവും ഒരു പരിധിവരെ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടുകൾ വന്ന് തങ്ങളുടെ രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ സഫലീകരിക്കാനിരിക്കുന്ന പലരെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിൽ ഉൾപ്പെടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഇതൊരു വലിയ ഞെട്ടൽ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. hindenburg ഇത്ര പെട്ടെന്ന് അടച്ചുപൂട്ടിയത് എന്തുകൊണ്ടാണ്? ലോകത്താകമാനം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് ഇന്നിത്. ഹിൻഡൻബർഗിന്റെ സ്ഥാപകൻ ഞാൻ നേരത്തെ പറഞ്ഞ നെയ്റ്റ് ആൻഡേഴ്സൺ, അയാളൊരു അറിയിപ്പിലൂടെ ഇത് ലോകത്തോടെ പറയുമ്പോൾ അയാൾ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളില്ല, എനിക്ക് നിയമപരമായ വലിയ കുരുക്കുകളൊന്നുമില്ല, ഞങ്ങളുടെ സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം വേറെ യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുമില്ല, പക്ഷേ ഞാനിത് അടച്ചുപൂട്ടുകയാണ്, എനിക്കെൻ്റെ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കണമെന്നാണ് നെയ്റ്റ് ആൻഡേഴ്സൺ പറയുന്നത്. വളരെ വിചിത്രമായ ഒരു വാദമാണിത്. കാരണം adani യെ പൂട്ടാനിറങ്ങി ഇന്ത്യയെ ആകെ പിടിച്ചു കുലുക്കി, ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്തെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സ്ഥാപനമാണ് ഈ hindenburg എന്ന് പറയുന്ന ഈ സ്ഥാപനം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്താകമാനം പല രാജ്യങ്ങളിലും വലിയ തോതിലുള്ള വിവാദങ്ങൾ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ഇവർ ചെയ്യുന്ന ഷോർട്ട് സെല്ലിങ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പോകുന്നില്ല, അതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ വലിയ ആരോപണങ്ങൾ ഉയർത്തുക, വലിയ ചലനങ്ങൾ ഉണ്ടാക്കുക, അതിൽ വലിയ കമ്പനികളെ അടിതെറ്റിക്കുക, എന്നിട്ട് ആ കമ്പനികൾ പിന്നീട് നിയമയുദ്ധമൊക്കെ നടത്തി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് തെളിയിക്കുമ്പോഴേക്കും കാലം കുറേ കഴിയും. പക്ഷേ അതിനോടകം ആ കമ്പനികൾക്ക് വലിയ തോതിൽ നഷ്ടമുണ്ടാക്കുക. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങളാണ് hindenburg കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സ്ഥാപനം ഉണ്ടാക്കിയത്. അതിനുശേഷം ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ട് പല രാജ്യങ്ങളിലും പല പ്രശ്നങ്ങളും ഇവരുണ്ടാക്കി. ഭാരതത്തിൽ കഴിഞ്ഞ ജനുവരി ഇരുപത്തിമൂന്നാം തീയതിയാണ് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് adani ഗ്രൂപ്പിനെ സംബന്ധിച്ച്. അത് ഭാരതത്തിലെ സ്റ്റോക്ക് മാർക്കറ്റിനെ വലിയ തോതിൽ ബാധിച്ചു എന്ന് മാത്രമല്ല, adani ഗ്രൂപ്പിനെ വലിയ തോതിൽ ബാധിച്ചു. അവർക്ക് നഷ്ടമെന്ന് പറയുന്ന ഒരു നൂറ്റി അമ്പത് ബില്യൺ യു എസ് ഡോളറിൻ്റെ നഷ്ടമുണ്ടായി എന്നാണ് കണക്കാക്കുന്നത്.
അപ്പോൾ ഈ നഷ്ടമൊക്കെ അവർ പിന്നീട് തിരിച്ചു പിടിച്ചു, അത് വേറൊരു കാര്യം. പക്ഷേ ആ ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് adani ഗ്രൂപ്പിനെ കൃത്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. adani ഗ്രൂപ്പിനെ മാത്രമല്ല, ഇത് കൃത്യമായി ഉദ്ദേശിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദാനിയെ ഇവർ ടാർഗറ്റ് ചെയ്തതെന്ന് വേണം മനസ്സിലാക്കാൻ. adani ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്ത ഉടനെ തന്നെ അദാനിയുടെ മുഖം മൂടി, മോദിയുടെ മുഖം മൂടി, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് adani Modi കമ്പൈനാണ് ഭാരതം ഭരിക്കുന്നത്, അല്ലെങ്കിൽ അദാനിയുടെ അഴിമതി, adani എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോദിയുടെ തെറ്റുകൂടിയാണ് എന്ന് പറയാൻ രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ മുന്നോട്ട് വരികയും ചെയ്തു. adani പണ്ട് മുതൽ ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു പുതുമഴയിൽ കിളിച്ച തകരയൊന്നുമല്ല. മോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ്, മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് adani അറിയപ്പെടുന്ന എണ്ണപ്പെട്ട ഒരു വ്യവസായിയാണ്. പക്ഷേ ആ ഒരു കാരണം കൊണ്ട്, അതായത് adani ഗ്രൂപ്പിന് മോദി സർക്കാരുമായി വലിയ ബന്ധം എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തൊരു വലിയ രാഷ്ട്രീയ കോലാഹലം ഉണ്ടാക്കാനും ഈ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടിന് സാധിച്ചു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഇവരിങ്ങനെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇമ്പാക്റ്റ്, അതിനുശേഷം സത്യം ഒക്കെ തിരിച്ചറിയുമ്പോഴേക്കും ഇവിടെ അദാനിയുടെ കേസിൽ ഭാരതത്തിൻ്റെ പരമോന്നത കോടതി വളരെ കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുത്തതുകൊണ്ടാണ് ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോയത്. പക്ഷേ ആ ഒരു സ്റ്റാൻഡ് പലപ്പോഴും അമേരിക്കൻ കോടതികൾ എടുക്കാറുമില്ല. അത് adani കേസിൽ മാത്രമല്ല, മറ്റ് പല കേസുകളിലും. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ഒരു സ്റ്റാൻഡ് സെൻട്രൽ ഗവൺമെൻറ് എടുത്തു. വളരെ കൃത്യമായ നിയമപരമായ ഒരു നിലപാട് രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി എടുത്തു. അതോടെ ആ വിഷയം ഭാരതത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാതെ പോയി. പക്ഷേ രാഷ്ട്രീയമായി ഇപ്പോഴും അത് ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുകയാണ്. നമുക്ക് ഹിൻഡൻബർഗിലേക്ക് തിരിച്ചു വന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഘടന, ആ സംഘടനയാണ് ഇപ്പോൾ ഒറ്റ സുപ്രഭാതത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, ഞാൻ നാളെ മുതൽ ഈ സംഘടന പിരിച്ചുവിടുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇതിൻ്റെ ഒരു രഹസ്യാത്മകതയുണ്ട്. രഹസ്യാത്മകത മാത്രമല്ല, ഇതിനകത്തൊരു വലിയ തോതിലുള്ള വൈരുദ്ധ്യം കൂടിയുണ്ട് ഈ hindenburg എന്ന് പറയുന്ന ഈ റിസർച്ച് സംഘടന. ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും കൂടി ഞാൻ പറയാം. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ വിഷയങ്ങളിലേക്ക് പോകാം. ഇത് ഭാരതത്തിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടാണോ ഇത് അടച്ചു പൂട്ടിയത് എന്നുള്ള കാതലായ ചോദ്യം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ hindenburg എന്ന് പറയുന്ന സംഘടന, ഈ പറയുന്ന റിസർച്ച് ഓർഗനൈസേഷൻ അത്ര വലിയ വിപുലമായ സംഘടനയൊന്നുമല്ല. വെറും പതിനൊന്ന് പേര് മാത്രമാണ് അതിൽ റിസർച്ചിലുള്ളത്. വെറും പതിനൊന്ന് പേര്. വളരെ ചെറിയ മുടക്കുമുതലിൽ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഒരു സംഘടനയാണിത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് ഈ സംഘടന ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. എന്ന് മാത്രമല്ല, ഈ പതിനൊന്ന് പേരിൽ ഇവർ സാമ്പത്തിക കുറ്റകൃത്യങ്ങളൊക്കെയാണല്ലോ ഇവർ റിസർച്ച് ചെയ്യുകയും റിപ്പോർട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഈ പതിനൊന്ന് പേരിൽ ഒരാൾ പോലും ഒരാൾ പോലും ഇതിൻ്റെ സ്ഥാപകൻ നെയ്റ്റ് ആൻഡേഴ്സൺ ഉൾപ്പെടെ ഒരാൾ പോലും ഈ ഇത്തരം സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനോ റിപ്പോർട്ട് ഉണ്ടാക്കാനോ അന്വേഷിക്കാനോ ഉള്ള യോഗ്യത ഇല്ലാത്ത ആൾക്കാരാണ്.
അപ്പോൾ വളരെ ചെറിയ മുടക്കുമുതൽ പതിനൊന്ന് പേരെ മാത്രം വെച്ചുകൊണ്ട് ഒരു സംഘടന രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഒരൊറ്റയാൾക്കും ഇവർ ചെയ്യുന്ന വർക്കുമായി ബന്ധപ്പെട്ട യോഗ്യത ഇല്ല അതിനെക്കുറിച്ച് പഠിക്കാൻ. അങ്ങനെ ഒരു സംഘടനയ്ക്ക് എങ്ങനെയാണ് ഈ ലോകത്ത് ഇത്രയും വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത്? അങ്ങനെ ഒരു സംഘടന എന്തുകൊണ്ടാണ് ഒരു സുപ്രഭാതത്തിൽ പിരിച്ചുവിടപ്പെടുന്നത്? ഇത് വളരെ കൃത്യമായ ചോദ്യങ്ങളാണ്. പക്ഷേ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നെയ്റ്റ് ആൻഡേഴ്സൺ ഇതുവരെ തന്നിട്ടില്ല. മറിച്ച് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു, ഞങ്ങൾക്കിനിയും പുതിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്, ഞങ്ങളുടെ റിസർച്ച് ടെക്നിക്കുകൾ ഞങ്ങൾ ഇനിയും പബ്ലിക്കിൻ്റെ മുമ്പിൽ ഷെയർ ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം രംഗത്ത് നിന്ന് ഒഴിവാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. പക്ഷേ എന്തായിരിക്കാം ഇതിൻ്റെ പിന്നിലുള്ള കാരണം? ഇതിൻ്റെ പിന്നിലുള്ള കാരണം വളരെ കൃത്യമാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി തിരിച്ചു വരുന്നു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ട്രംപ് തിരിച്ചു വരുമ്പോൾ അമേരിക്കയിലെ രാഷ്ട്രീയ കാലാവസ്ഥ മാത്രമല്ല മാറുന്നത്, ഇത്തരം ഡീപ് സ്റ്റേറ്റുമായി ബന്ധമുള്ള ഇത്തരം സംഘടനകളുടെ പ്രവർത്തനവും പ്രവർത്തന രീതികളുമൊക്കെ നേരിടാനുള്ള ആയുധവുമായിട്ടാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം വളരെ നേരത്തെ തന്നെ ഈ ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചാണ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് നമ്മൾ നിരവധി തവണ ഈ പരിപാടിയിൽ സംസാരിച്ചിട്ടുമുണ്ട്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ജോർജ് സോറോസുമായി ബന്ധമുള്ള ഒരു സംഘടന തന്നെയാണ് hindenburg എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ആ സംഘടന പ്രവർത്തിച്ചത് ഇവരുടെയൊക്കെ അജണ്ട നടപ്പാക്കാൻ തന്നെയാണ്. ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് ചിത്രം വ്യക്തമാകുമെന്ന് കരുതുന്നു. ജോർജ് സോറോസിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും ഭാരതത്തെ അടിച്ചിരുത്തുക, ഭാരതത്തിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഭാരതത്തെ ഒരു രാജ്യമെന്ന നിലയിൽ അടിതെറ്റിക്കുക എന്നുള്ളത് ആ മനുഷ്യൻ്റെ അങ്ങേരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്, ലക്ഷ്യമാണ്. അതിനുവേണ്ടി ഒരു ശ്രമം hindenburg വഴി നടത്തിയതാവണം hindenburg റിസർച്ച് ഓർഗനൈസേഷൻ adani ക്കെതിരെ നടത്തിയ ആരോപണങ്ങളും ഇത്തരം ആരോപണങ്ങൾ അത് സർവൈവ് ചെയ്ത് തിരിച്ചു വരാൻ adani യെ കൊണ്ട് സാധിച്ചത് തീർച്ചയായിട്ടും ഈ പറയുന്ന ആരോപണങ്ങളുടെ ഒരു പുകമറയായിരുന്നു ആ സൃഷ്ടിച്ചത് എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ അതൊരു തുടക്കത്തിലെങ്കിലും ഒരു ഷോക്ക് കൊടുക്കാൻ സാധിക്കുകയും ചെയ്തു. ഭാരതത്തിലെ സ്റ്റോക്ക് മാർക്കറ്റിനെ ഒന്ന് ഇളക്കാനും അതിന് സാധിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കൃത്യമായി ജോർജ് സോറോസിൻ്റെയും ഡീപ് സ്റ്റേറ്റിൻ്റെയും അജണ്ട നടപ്പാക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട മറ്റൊരു സ്ഥാപനമാണ് ഈ പറയുന്ന hindenburg റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു, O C C R P. O C C R പിയും വലിയ കുഴപ്പങ്ങളിലേക്ക് പോവുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജേർണലിസ്റ്റുകളുടെ ഒരു സ്വതന്ത്ര കൂട്ടായ്മ എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് അവർക്ക് ലഭിക്കുന്ന ഫണ്ടിലെ ഏതാണ്ട് അമ്പത് ശതമാനത്തോളം അമേരിക്കൻ സർക്കാർ തന്നെയാണ് കൊടുക്കുന്നത്. അതും അമേരിക്കൻ ഡെമോക്രാറ്റിക് സർക്കാർ എന്ന് പറയുമ്പോൾ അവർ ചിലവഴിച്ചത് മുഴുവൻ ആർക്കെതിരെയാണ് എന്നുള്ളത് ഇപ്പോൾ ചരിത്രമാണ്. അപ്പോൾ ഒ സി സി ആർ പിയെയും ഉപയോഗിച്ചത് ഭാരതത്തിനെതിരെയാണ്, ഭാരതം പോലെ അമേരിക്കയ്ക്ക് ഭീഷണിയാകുന്ന മറ്റ് രാജ്യങ്ങൾക്കെതിരെയാണ്. ഉയർന്നു വരുന്ന ശക്തി പ്രാപിക്കുന്ന രാജ്യങ്ങളെ ടാർഗറ്റ് ചെയ്യുക, അമേരിക്കയ്ക്ക് എതിരായി നിവർന്നു നിൽക്കാൻ സാധ്യതയുള്ള എല്ലാ രാജ്യങ്ങളെയും അടിച്ചിരുത്തുക, ഇതൊക്കെയാണ് അമേരിക്കൻ സി ഐ എ ഇത് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അമേരിക്കൻ ഭരണകൂടം അവരുടെ നയങ്ങളിലൂടെ വിദേശ നയങ്ങളിലൂടെ ഇത് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ ആർമിയെ ഉപയോഗിച്ച് പല രാജ്യങ്ങളിലും ഇടപെടൽ നടത്തുന്നുണ്ട്. പക്ഷേ ഭാരതത്തിൽ അത്തരം സാധ്യതകൾ ഇല്ലാത്തതുകൊണ്ട് ഇത്തരം ചില കടുംകൈകൾ അല്ലെങ്കിൽ ഇത്തരം ചില നിഴൽ യുദ്ധങ്ങളാണ് അമേരിക്കൻ ഭരണകൂടം നടത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ ഒ സി സി ആർ പിയെ പോലെ hindenburg റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ഇതിൻ്റെ ഭാഗമായിരുന്നു. ഞാനിത് പറയുന്നത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്ന് എ എൻ ഐയുടെ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. എ എൻ ഐ നമ്മളുടെ വാർത്താ ഏജൻസി, അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് മഹേഷ് ജത്മലാനി, നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു, ഒരു നിയമജ്ഞനായിരുന്നു രാം ജത്മലാനി. അദ്ദേഹത്തിൻ്റെ മകനാണ്, അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് മഹേഷ് ജത്മലാനി. മഹേഷ് ജത്മലാനി പറയുന്ന വളരെ കൃത്യമായ ഒരു കാര്യം, അമേരിക്കയിലെ ഇപ്പോഴത്തെ ഭരണകൂടവും അവരുടെ ഏജൻസികളും ഒരു പക്ഷേ ഈ നെയ്റ്റ് ആൻഡേഴ്സൺ എന്ന് പറയുന്ന ഹിൻഡൻബർഗിൻ്റെ സ്ഥാപകനോട് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾക്ക് സ്ഥിതി മോശമാകാൻ പോകുന്നു എന്നുള്ളത്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ, അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷനിൽ പറയുന്ന രണ്ടാമത്തെ കാര്യം വളരെ രസകരമാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ഭാരതത്തിൻ്റെ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് either he has been already sounded out by investigating authorities in the U S or he fears that he will be investigated for his role in the attempt to shake India's economy. ഇന്ത്യയുടെ സാമ്പത്തിക നിലയെ പിടിച്ചു കുലുക്കാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് ഇനിയും കൃത്യമായി അന്വേഷണം ഉണ്ടാകുമെന്ന് അദ്ദേഹത്തെ കൃത്യമായി, അതായത് ഈ ഹിൻഡൻബർഗിൻ്റെ സ്ഥാപകനെ കൃത്യമായി ആരോ നന്നായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിരവധി ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് ഇതൊരു ഇൻ്റലിജൻസ് ഓപ്പറേഷനാണ് എന്ന്. തീർച്ചയായും അതിനുള്ള സാധ്യത ഒട്ടും കുറവല്ല. കാരണം ഭാരതത്തിൻ്റെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ഉൾപ്പെടെയുള്ള വിദേശകാര്യ ഏജൻസികൾ ഇത്തരം ശക്തികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. ഹിൻഡൻബർഗിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ശക്തമായ നിലപാട് എടുക്കാനോ അല്ലെങ്കിൽ കൃത്യമായി ഈ തരത്തിലേക്ക് കാര്യങ്ങൾ സമ്മർദ്ദത്തിലാക്കാനോ സാധിക്കാതിരുന്നത് അമേരിക്കയിലെ രാഷ്ട്രീയ കാലാവസ്ഥ കാരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നു. ഡൊണാൾഡ് ട്രംപ് തന്നെ പറയുന്നു, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ ഞാൻ പൊളിച്ചടുക്കും. അതിനായി അദ്ദേഹം പതിനൊന്ന് ഇന കർമ്മ പരിപാടി പോലും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെയുള്ള ആ വലിയ ആക്രമണം, ഹിൻഡൻബർഗിൻ്റെ ആ വലിയ ഗൂഢാലോചന, അത് തിരിച്ചടിക്കുമെന്ന് ഇപ്പോൾ നെയ്റ്റ് ആൻഡേഴ്സണ് വളരെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഭാരതത്തിൻ്റെ സെബിയൊക്കെ ഇപ്പോൾ തന്നെ ഈ ആൻഡേഴ്സണെതിരെ, അയാൾ പറയുന്ന അയാൾക്കെതിരെ യാതൊരു നിയമ കുരുക്കുകളും പ്രശ്നങ്ങളും ഇല്ല എന്നാണ്. പക്ഷേ സെബി ഇപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ ലീഗൽ നോട്ടീസ് അയച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഭാരതത്തിലെ കോടതികളിൽ വന്ന് ഉത്തരം പറയേണ്ട ഗതികേട് നെയ്റ്റ് ആൻഡേഴ്സണ് ഉണ്ടായേക്കാം. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്നതിൽ കർട്ടന് പിന്നിൽ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്, സ്വന്തം സ്ഥാപനം പൂട്ടി ഓടിപ്പോകാൻ നെയ്റ്റ് ആൻഡേഴ്സിനെ പ്രേരിപ്പിച്ച ഒരു സാഹചര്യം സൃഷ്ടിച്ചതൊക്കെ ഭാരതത്തിൻ്റെ റിസർച്ച് അനാലിസിസ് വിങ് ആവാൻ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസീസ് ആവാൻ വലിയ സാധ്യതയാണ് ഉള്ളത്. ഇനി അതിനോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, ഇതേ എ എൻ ഐ റിപ്പോർട്ടിൽ മഹേഷ് ജത്മലാനി പറയുന്ന വളരെ കൃത്യമായ ഒരു കാര്യമുണ്ട്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. He was being used probably by the Democratic deep state controlled by George Soros. He has now made a run for cover എന്നാണ് പറയുന്നത്. സ്വന്തം തടി രക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ ഈ നെയ്റ്റ് ആൻഡേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി. ഇയാളെ തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ടാകുക ജോർജ് സോറോസും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ആയിരിക്കും എന്നാണ് മഹേഷ് ജത്മലാനി പറയുന്നത്. മഹേഷ് ജത്മലാനിയോടൊപ്പം ഇതേ റിപ്പോർട്ടിൽ ഫോർമർ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായ വൈ കെ സിൻഹ അദ്ദേഹവും പറയുന്നത് ഈ hindenburg പോലെയുള്ള സംഘടനകൾ ഇത്തരം ചില ടാർഗറ്റഡ് ആയിട്ടുള്ള അറ്റാക്ക്, ലക്ഷ്യം നേരത്തെ കണ്ടുവച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നത് കൃത്യമായ ഒരു അജണ്ടയുടെ പിൻബലത്തോടു കൂടി തന്നെയാണ് എന്നാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ സമ്മർദ്ദം വലിയ തോതിൽ ഈ hindenburg അടച്ചുപൂട്ടി രക്ഷപ്പെടാൻ ഈ നെയ്റ്റ് ആൻഡേഴ്സിനെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതുകൊണ്ട് നമ്മളുടെ ഭീഷണി അവസാനിക്കുമോ? ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. കാരണം പല നമ്മളുടെ മാധ്യമങ്ങളിൽ ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തോതിൽ hindenburg അടച്ചുപൂട്ടിയത് ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇതോടെ നമ്മളുടെ പ്രശ്നം തീർന്നു, ഭീഷണി തീർന്നു എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി ഇപ്പോൾ മിണ്ടാതിരിക്കുന്ന ഈ ഡീപ് സ്റ്റേറ്റ്, അല്ലെങ്കിൽ അധികാരത്തിൽ അദ്ദേഹം വരുന്നു എന്ന് അറിഞ്ഞ ആ ഒരു രാഷ്ട്രീയ മാറ്റം ബോധ്യമായ നിമിഷം മുതൽ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് അവരുടെ കളി ഒന്ന് മാറിക്കളിക്കാനുള്ള ശ്രമത്തിലാണ്. അവരൊന്ന് റീഅഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ നിശബ്ദത. പക്ഷേ അവർ തീർച്ചയായിട്ടും തിരിച്ചു വരും. hindenburg അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ. ഒരു പക്ഷേ വലിയ, നേരത്തെ മഹേഷ് ജത്മലാനി പറഞ്ഞ പോലെ ഇതൊരു ഹിൻഡൻബർഗിൻ്റെ ഈ അടച്ചുപൂട്ടൽ തന്നെ മറ്റൊരു ഗൂഢാലോചനയാകാം. ഒരുപക്ഷെ എക്കണോമിക് ടെററിസം എന്ന് പറയുന്ന രീതിയിലുള്ള മറ്റൊരു വലിയ ആക്രമണത്തിന് കോപ്പ് കൂട്ടാൻ വേണ്ടി, അതിന് സമയമെടുക്കാൻ വേണ്ടിയാകാം ഈ പിന്മാറ്റം എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അതേ സംശയം ഒട്ടും ആ, അടിസ്ഥാനമില്ലാത്തതല്ല എന്നാണ് എനിക്കും പറയാനുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങേയറ്റം ജാഗ്രതയോടെ തന്നെ വേണം ഇത്തരം അപ്രതീക്ഷിത നീക്കങ്ങളെ കാണാനും ഇതിനും അപ്പുറമുള്ള ആക്രമണങ്ങൾ വരും എന്ന് തന്നെ കരുതി വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും. നമസ്കാരം.